Hello dears, Divine Prophet Tarot റീഡിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് സാമ്പത്തികമായിട്ട് എന്ത് ആണ് നിങ്ങൾ ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് നിങ്ങളിലേക്ക് സാമ്പത്തികമായിട്ട് എന്ത് മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടതെന്നും എന്താണ് നിങ്ങളിലേക്ക് വരുന്നതെന്നും നമുക്ക് നോക്കിയാലോ. എന്താണ് സാമ്പത്തികമായിട്ട് നിങ്ങളിലേക്ക് വരുന്നത്, അതല്ല എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, കാർഡ് ഷഫിൾ ചെയ്യാം. സാമ്പത്തികമായിട്ട് എന്ത് മാറ്റങ്ങളാണ് വ്യൂവേഴ്സിലേക്ക് വരുന്നത്, എന്താണ് വ്യൂവേഴ്സ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എന്താണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്? Tarot, please help. Be positive. എന്താണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്ത് മാറ്റങ്ങളാണ് വരുന്നത് ധനപരമായിട്ട് നോക്കാം. ഓക്കെ, കാർഡുകളൊന്ന് അറേഞ്ച് വെക്കാം. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന കാർഡുകൾ Ten of Pentacles, Page of Cups, Queen of Pentacles, Eight of Wands. Card കാണുന്നില്ലേ? Eight of Wands, bottom of the deck Ace of Cups ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ വളരെ നല്ല കാർഡാണ്, വളരെ നല്ലൊരു എനർജിയാണല്ലോ ഇവിടെ കാണുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ വളരെയധികം സ്റ്റേബിളായിട്ടുള്ളൊരു എനർജിയാണ്. എന്താണ് വെൽത്ത്, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, അതുപോലെ തന്നെ ഫാമിലിയായിട്ടുള്ള നല്ല സമയങ്ങൾ, ഇതൊക്കെയാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വളരെയധികം ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു സമയമാണ് വരുന്നത്. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് സ്വത്തുക്കൾ ലഭിക്കുക, അതുപോലെ തന്നെ ഷെയർ, അതുപോലെ തന്നെ സ്വത്ത് വിറ്റിട്ടുള്ള പണം, ഇത് കിട്ടുന്നു. അതായത് മാസം മാസം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പൈസയല്ല, ഒരു എമൗണ്ട് അല്ല. നിങ്ങൾ ലോങ് ടേം ആയിട്ടുള്ള ഫിനാൻസ്, അതായത് നിങ്ങളുടെ ഭാവി തലമുറയ്ക്കും ലഭിക്കുന്ന ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫിനാൻസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, അതായത് ഒരുപാട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും, ഒരുപാട് കാലം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും ഫിനാൻസിന് വേണ്ടിയിട്ട്, ബിസിനസ്സിലായാലും നിങ്ങളുടെ ജോലിയിലായാലും. അപ്പോൾ ഇപ്പോൾ അത് സ്ഥിരപ്പെടുന്നു. അതായത് ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ആ ഒരു സ്റ്റേബിളായിട്ടുള്ള എമൗണ്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതായത് അത് നിങ്ങളിലേക്ക് സ്റ്റേബിൾ ആവുന്നു. അതിൻ്റെ ഒരു, അതായത് ഒരുപാട് കാലമായി നിങ്ങൾ വർക്ക് ചെയ്തതിന് റിസൾട്ട് ലഭിക്കുന്നു. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണത് എന്നാണ് പറയുന്നത്. അതായത് പ്രോപ്പർട്ടി വാങ്ങുന്നത്, ചിലപ്പോൾ നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ വിൽക്കുന്നതായിരിക്കാം. ഓക്കെ, പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഭാവി തലമുറയിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണല്ലേ. അതുപോലെ തന്നെ പ്രോപ്പർട്ടി നിങ്ങൾ വിൽക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ ഇപ്പോൾ ലോങ് ടേം ആയിട്ട് നിങ്ങൾക്ക് ഇൻകം തരുന്ന ഒരു കരിയർ നിങ്ങൾ ലീഡ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതും കാണുന്നുണ്ട്. അതായത് നിങ്ങളതിലേക്ക് ലീഡ് ചെയ്ത് അത് നിങ്ങൾ ആ ഒരു ലോങ് ടേം ആയിട്ടുള്ള നിങ്ങളൊരു സ്റ്റേബിളായി നിങ്ങൾ മറ്റുള്ളവരെയും കൂടി എന്ത് ചെയ്യുന്നു, അവർക്കും കൂടി നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട്, അതായത് നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട്, നിങ്ങളിലേക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട്, മറ്റുള്ളവരെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ലീഡ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു, നിങ്ങളൊരു സ്റ്റേ സ്റ്റെബിലിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഫാമിലിയുമായിട്ട് എന്താണ് ചിലപ്പോൾ ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, അതും ആവാം. ഫാമിലിയുമായിട്ട് ഒത്തുചേർന്ന് നിങ്ങളൊരു ബിസിനസ്, ഒരു കുടുംബ ബിസിനസ്സൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതുമാവാം. അതുപോലെ തന്നെ ജോലിയിൽ നിങ്ങൾ സ്റ്റേബിൾ ആവുന്നു. പിന്നെ ഒരു നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, അതായത് ഇത് ടെൻ ആണ് കാണുന്നത്, ടെൻ ആണ്. അപ്പോൾ അതായത് അതുവരെയുള്ള സ്ട്രഗിളും ഒക്കെ നിങ്ങൾ ഓരോ ലെവലിലെ അച്ചീവ്മെൻറ്റും കഴിഞ്ഞ് സ്ട്രഗിളും മറ്റ് പ്രതിസന്ധികളും ഒക്കെ കടന്നു കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വ്യക്തതയും പ്ലാനിങ്ങും ഒക്കെ നിങ്ങൾക്കുണ്ട്. എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും ഒക്കെ നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യം നിങ്ങൾക്ക് നിറവേറ്റാൻ വേണ്ടി പറ്റുന്നു. ഇപ്പം നമ്മൾ പറയില്ലേ, എന്താണ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് ചോദിച്ചാൽ, പുറത്ത് പോയിട്ട് നമ്മൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നമ്മൾ വാങ്ങുന്ന സാധനത്തിൻ്റെ പൈസ എന്താണെന്ന് നോക്കാതെ നമ്മൾക്ക് ആ കാര്യം ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ കഴിക്കാൻ വേണ്ടി പറ്റണം, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പറ്റണമെന്നില്ലേ. അങ്ങനെയുള്ള ഒരു സ്റ്റെബിലിറ്റിയിലേക്കാണ് നിങ്ങൾ എത്തുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ വിൽപ്പത്രം തയ്യാറാക്കുന്നതായിരിക്കാം, അങ്ങനെയുമുണ്ട്. ചിലർക്കൊക്കെ റിട്ടയർമെൻറ്റിൻ്റെ പ്ലാൻ ചെയ്യുന്നതായിരിക്കും, റിട്ടയർമെൻറ്റിനെ കുറിച്ചുള്ള പ്ലാനിങ്, റിട്ടയർമെൻറ്റിൻ്റെ ഇതൊക്കെ വരുന്നതായിരിക്കാം, ആ ഒരു സമയം സൂചിപ്പിക്കുന്നു. പിന്നെ ഒരു സൈക്കിളിൻ്റെ എൻഡാണ്, ഞാൻ പറഞ്ഞല്ലോ ടെൻ ആണ്. അപ്പോൾ ഒരു സൈക്കിളിൻ്റെ എൻഡാണ്, അതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നു. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പണം മിസ്യൂസ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്താണ്, മറ്റുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നിട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ തുടങ്ങാം, അങ്ങനെ ചെയ്യാം, ബിസിനസ് ചെയ്യാം, ഇന്നതിൽ ഡെപ്പോസിറ്റ് ചെയ്യൂ, പിന്നെ ഇരട്ടിയാക്കാം, ഇങ്ങനെയാക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുമല്ലോ മറ്റ് സുഹൃത്തുക്കളിൽ നിന്നോ മറ്ററിയുന്ന വ്യക്തികളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതും ഉണ്ട്. കാരണം നമുക്ക് കുറച്ചൊരു കോൺഫിഡൻസ് ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് പണം നഷ്ടത്തിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മറ്റുള്ളവരോട് ധനപരമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു സ്റ്റെബിലിറ്റിയെക്കുറിച്ചും സോഴ്സിനെക്കുറിച്ചും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് അത്. ഓക്കെ, അടുത്തത് പേജ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ധനപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റേജാണ്. കാരണം നിങ്ങൾക്കൊരു ഒരു കുട്ടിത്തമുള്ള ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ ധനപരമായിട്ട് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയും നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങളിലേക്ക് പുതിയൊരു ധനപരമായിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുത്തു ചാട്ടം കൊണ്ട് നഷ്ടം സംഭവിക്കാനുള്ള ആൾക്കാരെയും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യവും ഫിനാൻഷ്യലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, വളരെയധികം കെയർഫുള്ളായിട്ട് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, പേജ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് എടുത്തുചാട്ടം കൂടുതലുള്ള വ്യക്തികളുടെ ഒരു എനർജി. അതൊന്ന് കൺട്രോൾ ചെയ്ത് ഫിനാൻഷ്യലി വരുന്ന സമയത്ത് നിങ്ങളെന്ത് ചെയ്യണം, വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ധനപരമായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഓഫറുകളും അതുപോലെ പെട്ടെന്നൊരു പണം നിങ്ങളുടെ കയ്യിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ച് ചെലവഴിക്കുക, ശ്രദ്ധയോടുകൂടി പെരുമാറുക, ചിന്തിച്ച് മാത്രം പണത്തെ കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യാണ് പേജ് ഓഫ് കപ്പിൻ്റെ എനർജി പറയുന്നത്. അടുത്ത ക്യൂൻ ഓഫ് പെൻറ്റക്കിളാണ്. അതായത് ക്യൂൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയുടെ പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം യുക്തിയോടെയും അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധയോടും നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇവിടെയും നിങ്ങൾക്ക് ഒരു ശ്രദ്ധ ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം പണം കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച പണത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം എപ്പോഴും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ടഡ് ആയിരിക്കാനും പറയുന്നുണ്ട്. വളരെയധികം ഗ്രൗണ്ടഡ് ആയിരിക്കുക. കിട്ടിയ ആ ഒരു പണത്തിന് വളരെയധികം കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ പണമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഗ്രൗണ്ടഡ് ആയിരിക്കുക. ഓവറായിട്ടുള്ള സ്പെൻഡിങ്ങൊക്കെ കുറക്കുക. പിന്നെ ധനത്തിനെ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെയധികം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. പിന്നെ പണം കൂടുതൽ ലഭിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ ചിലപ്പോൾ പിശുക്ക് കാണിക്കും. പക്ഷേ വലിയ സാധനങ്ങൾ ചിലപ്പോൾ ലക്ഷൂറിയസ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങി പൈസ കളയാനും സാധ്യതയുണ്ട്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് യാഥാർത്ഥ്യബോധം, റിയാലിറ്റിയെ മനസ്സിലാക്കി നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. വെറുതെ അനാവശ്യമായിട്ട് വേണ്ടാത്ത കാര്യങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് ലക്ഷൂറിയസ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങി അതുപോലെ തന്നെ എന്താണ് കൂടുതലും അതായത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങി, അല്ലെങ്കിൽ ഡ്രസ്സുകൾ കൂടുതൽ പർച്ചേസിങ്, ആഭരണങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലക്ഷൂറിയസ് ആയിട്ട് വാങ്ങിയിട്ട് ചിലപ്പോൾ നിങ്ങൾ പണം നിങ്ങൾ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഒന്ന് കൺട്രോൾ ചെയ്ത് വളരെയധികം കെയർഫുള്ളായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് വളരെയധികം സ്ട്രഗിൾ ചെയ്ത് കിട്ടിയ പണമാണ്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യകത ആലോചിച്ച് പ്ലാൻ ചെയ്ത് മാത്രം നിങ്ങൾ പണം ചെലവഴിക്കുക എന്നും ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വളരെയധികം കെയർ ചെയ്യുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും പക്ഷേ ഒരു ശ്രദ്ധ അത്യാവശ്യമാണ്. ഓക്കെ, ഗ്രൗണ്ടഡ് ആയിരിക്കാനും പറയുന്നുണ്ട്. വളരെയധികം ഗ്രൗണ്ടഡ് ആയിരിക്കുക. നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ എന്നും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. പണത്തിനെന്നും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, അടുത്തത് എയ്റ്റ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾക്ക് പണം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്, പക്ഷേ വളരെ ഫാസ്റ്റായിട്ടാണ് എത്തുന്നത്. ക്വിക്കായിട്ട് എന്ന് പറയില്ലേ, ക്വിക്കായിട്ട് വരുന്നൊരു പണം, അതുപോലെ വളരെ ഫാസ്റ്റായിട്ട് വരുന്ന പണമാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നത് പണം നിങ്ങളിൽ നിന്ന് പോകാനും സാധ്യതയുണ്ട്. പിന്നെ പണം നിങ്ങൾക്ക് വളരെയധികം പെട്ടെന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ നിക്ഷേപ രീതി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളിലേക്ക് വരുന്ന ചിലവ് എന്തുകൊണ്ടാണെന്നും നിങ്ങൾ എങ്ങനെയാണ് ചിലവ്, അതായത് വരുന്നതിനെക്കാട്ടിലും വേഗത്തിൽ പണം പോകുന്നതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നതെന്ന് ശ്രദ്ധിക്കുക. വരവും ചെലവും കൃത്യമായിട്ട് മനസ്സിലാക്കി എഴുതി വെച്ചുകൊണ്ട് മാത്രം ചെയ്യുക. ചിലവ് എന്തുകൊണ്ടാണ് കൂടുന്നത് എന്ന് മനസ്സിലാക്കണം. അതിനെ പിന്നെ വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക, വാങ്ങുക എന്നുള്ളത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള പർച്ചേസിങ് ഒഴിവാക്കുക. പിന്നെ ഈ ഓൺലൈനായിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നുന്നുണ്ടാവും. അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ എന്താണ് കാർട്ടിലിട്ടുകൊണ്ടേയിരിക്കേണ്ടാവും. അത് വാങ്ങാനുള്ള വളരെ പെട്ടെന്ന് നിങ്ങൾ ഡിസിഷൻ എടുക്കുകയും ഒരു കാര്യം വാങ്ങുകയും പക്ഷേ വീട്ടിലെത്തി നോക്കുമ്പോൾ അത് ഒട്ടും ആവശ്യമില്ലാത്ത സാധനമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള ചാൻസുകളുണ്ട്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അനാവശ്യമായിട്ടുള്ള യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് പണനഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ മറ്റുള്ളവരോടൊപ്പം സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ എന്താണ് നിങ്ങൾക്കൊരു സാധനം വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, ഒരു സാധനം വാങ്ങേണ്ടതായിട്ടുണ്ടാവില്ല. പക്ഷേ എങ്കിലും എന്തെങ്കിലും കാണുമ്പോൾ ഒന്ന് വാങ്ങാൻ തോന്നും, അപ്പോൾ വാങ്ങും, പൈസ നഷ്ടം വരും. അതിനെക്കൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അത് വാങ്ങിയിട്ടില്ലെങ്കിൽ നിനക്ക് നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും നിങ്ങളത് വാങ്ങും, അങ്ങനെ പൈസ കളയുകയും ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കൂടെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പോകുമ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ആവശ്യം നോക്കി മാത്രം കാര്യങ്ങൾ വാങ്ങാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത് ഏസ് ഓഫ് കപ്സ് ആണ്.
ഇവിടെ ബോട്ടം ഡെക്കാണ് ഏസ് ആയിട്ട് വരുന്നത്. അതായത് നിങ്ങളിലേക്കൊരു ധനപരമായിട്ട് നിങ്ങൾക്ക് ഒരു തുടക്കം തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പുതിയ തുടക്കം, പുതിയ സംരംഭം അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ പദ്ധതി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു, അത് നിങ്ങളിലേക്ക് വരുന്നു. പുതിയൊരു എന്തോ ഒരു പദ്ധതി നിങ്ങൾ തയ്യാറാക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു കരിയർ ആയിരിക്കാം നിങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അതുപോലെ ഒരു കാര്യം പറയാൻ ഇവിടെ വിട്ടുപോയിട്ടുണ്ട്. എന്താണ് എന്തോ ഒരു കാര്യം ഞാൻ പറയാൻ, കരിയറിൽ നിങ്ങൾക്ക് നല്ലൊരു വിജയമാണ് പറയുന്നത്. അത് തന്നെയാണ് നിങ്ങളിലേക്കൊരു കരിയർ വരുന്നുണ്ട്, അതിൽ നിങ്ങൾ വിജയിക്കും. അതുപോലെ തന്നെ നിക്ഷേപത്തിൻ്റെ കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. നിക്ഷേപം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് പുതിയൊരു സംരംഭം അല്ലെങ്കിൽ പുതിയൊരു പദ്ധതി, പുതിയ തുടക്കം, പുതിയ ചിന്തകൾ, പല ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ ഏസ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് പുതിയൊരു മാറ്റം തന്നെ കൊണ്ടുവരും. ജോലി കാര്യങ്ങളിലായാലും എന്തൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് പുതിയൊരു മാറ്റമാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നത്. അതുപോലെ തന്നെ പ്രൊമോഷൻ കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയും ഒരു എക്സ്ട്രാവഗൻസ് കാണുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ പുതിയ കാര്യങ്ങളാണ് തുടങ്ങുന്നത്, അപ്പോൾ നിങ്ങൾക്കതിൽ എക്സ്പീരിയൻസ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ പോയിട്ട് വേണ്ടാത്ത സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട്, അതായത് ഒരു കറക്റ്റ് ഗൈഡൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട് ധനപരമായിട്ട്. അതും ഒന്ന് ശ്രദ്ധിക്കുക. പക്ഷേ നിങ്ങൾ വളരെയധികം പ്ലാൻഡായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, കാരണം നിങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യമാണ്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് ഈ കപ്പിലേക്ക് നിറക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു തുടക്കം തന്നെയാണ്. അതുകൊണ്ട് അതിനെ മനസ്സിലാക്കി എന്തിനായാലും ഒരു പ്ലാനിങ് വേണമല്ലേ. നമ്മൾ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് എഴുതി തയ്യാറാക്കി മാത്രം ഏത് കാര്യവും ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ധനപരമായിട്ട് വളരെ നല്ല കാർഡുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും കഴിയുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ഇതാണ്, നിങ്ങളിലേക്ക് ഈ പേജ് ഓഫ് കപ്പിലും അതുപോലെ തന്നെ ഇതിലും പെട്ടെന്ന് വരുന്ന ധനനഷ്ടം ഉണ്ടായേക്കാം എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കാൻ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരുന്ന ധനപരമായിട്ടുള്ള മാറ്റങ്ങൾ, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. പിന്നെ എന്താണ്, പേഴ്സണലായിട്ട് ഒരുപാട് വ്യക്തികൾ എന്താണ് റീഡിങ് എടുത്തതും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് വ്യക്തികൾ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. പിന്നെ എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ചേച്ചി വിളിക്കണോ മേഡം വിളിക്കണോ എന്താ വിളിക്കേണ്ടതെന്ന്. അങ്ങനെയൊന്നുമില്ല, നിങ്ങളിൽ ഒരാളായിട്ട് തന്നെ കാണാം. ചേച്ചി വിളിക്കണമെങ്കിൽ ചേച്ചി വിളിക്കാം, അനിയത്തിയായിട്ട് കണ്ടെങ്കിൽ അങ്ങനെ കാണാം, കൂട്ടുകാരിയായിട്ടാണെങ്കിൽ അങ്ങനെയും കാണാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്കൊക്കെ ചെയ്ത് പോ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day. Thank you for watching.